അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനെ ഒരാൾ മീനൊക്കെ മേടിക്കാൻ വേണ്ടി പോയി നിൽപ്പുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചൂരയും കിളിമീനൊക്കെയാണ് വറക്കുന്നത്. അപ്പോൾ എന്നാ അറിയത്തില്ല, എന്നോട് ചോദിച്ചെന്താ വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു അപ്പോൾ ഇഷ്ടമുള്ള നോക്കിയിട്ട് നല്ല മീൻ, ഈ ടൈമല്ലേ 5 മണിയൊക്കെ ആകാറായി. അപ്പം നോക്കിയിട്ട് നല്ല മീൻ നോക്കി മേടിച്ചോളാനൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കട്ടാ. എന്താ മേടിച്ചേ?
മീന് ശകലം മേടിച്ചുള്ളൂ.
മേടിച്ചോ?
മീനേ, മീൻ ഇരിക്കുന്ന കണ്ടിട്ട് അത്ര ഒരു സുഖം തോന്നിയില്ല.
ആ ആ
അതുകൊണ്ട് അര കിലോയെ മേടിച്ചുള്ളൂ കിളിമീന്.
ആണോ?
അടുത്ത ദിവസം, നാളെ ഇപ്പം എന്താഴ്ചയാ?
നാളെ ശനിയാഴ്ച അല്ലേ? നാളെ രാവിലെ ഫ്രഷായിട്ട് മേടിക്കാം.
ശനിയാഴ്ച. നാളെ മേടിക്കാം. പിന്നെ ഉണ്ടുണ്ട്.
അമ്മ എന്തി വീട്ടിലുണ്ടോ? പോയാലോ?
അപ്പോൾ നമുക്ക് പാലേ സിറ്റിയിൽ നിന്ന് പാലൊക്കെ മേടിക്കണം.
ആ ആണോ? എന്നാ പോവാം. അപ്പം അങ്ങനെ കറങ്ങി തെറ്റി വീട്ടിൽ വന്നു. മാമനുണ്ടായിരുന്നു ഇവിടെ. മാമൻ പറഞ്ഞു ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയെന്ന്. യാത്രയുടെ ക്ഷീണമാണോന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയെന്ന് പറഞ്ഞു. അമ്മ ഇത് കട്ടൻ ചായ ആക്കി ഇട്ട് തന്നു. പിന്നെ നമ്മുടെ കവലയിലെ കടയിലെ ഉണ്ടംപൊരി ബോണ്ട അതൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ. നല്ല യാത്രയായിരുന്നു. കൂട്ടുകാരെല്ലാം ഒന്നിച്ച് ആലപ്പുഴയിലൊക്കെ പോയി, ഷാപ്പിലൊക്കെ പോയി.
വിരലുകൾ കോർക്കാൻ, മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. വിരലുകൾ കോർക്കാൻ, മൃദുമൊഴി കേൾക്കാനായി.
ആലപ്പുഴ പോയിട്ട് ബോട്ടിൽ യാത്രയൊക്കെ ചെയ്തു. കൈനകരി അവിടെയൊക്കെ വന്നു. കുറേ സ്ഥലങ്ങളെല്ലാം കണ്ടു. അടിപൊളി യാത്രയായിരുന്നു. പിന്നെ മോളമ്മയ്ക്ക് മാത്രം ചെറിയൊരു പിണക്കമുണ്ട്. 2 ദിവസം ഇനിയിപ്പോൾ നാളെ തിരിച്ചു പോകണ്ട, അപ്പോൾ വീട്ടിൽ ഒരുപാട് ദിവസം നിൽക്കുന്നില്ലല്ലോ. പിന്നെ വഴക്ക് പറയായിരുന്നു, അതിലേയും പോയി കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളുടെ കൂടെ ഒരു ദിവസം പോലും നിൽക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നാ പറയാനാ.
കല്യാണം കൂടി 2-3 ദിവസം അതിലേ ഇതിലേ പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് വഴക്ക് പറഞ്ഞത്.
മാളക്കുട്ടി വന്നൊന്നുമില്ല.
മാളക്കുട്ടിക്ക് ക്രിസ്മസിന് 5 ദിവസം ലീവ് കൊടുത്തില്ലേ, അതുകൊണ്ട് ജനുവരിയിൽ അവധിയില്ല, ഫെബ്രുവരിയിലേ ഇനി അവധിയുള്ളൂ. കൊച്ചിനിപ്പം നാളെ വിളിക്കും. കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു, ചേട്ടായിക്ക് പരീക്ഷയൊക്കെ എളുപ്പമായിരുന്നോ, അവനിനി പരീക്ഷ കഴിഞ്ഞ് വരുമോ എന്നൊക്കെ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അവരെ പോസ്റ്റിങ്ങിനൊക്കെ ഇറക്കി, അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെ നടക്കുന്നു.
ആഹാ. പിന്നെ അളിയനും ചേച്ചിയും വിളിച്ചോ?
അളിയനും ചേച്ചിയും വിളിച്ചു. ചേച്ചി ഇന്നലെ വിളിച്ചു, നീ കല്യാണം കഴിഞ്ഞിട്ടിങ്ങ് വരാറായില്ലേ, വീട്ടിലെത്താറായില്ലേ, ഇതിലേ നടക്കുവാ എന്നൊക്കെ ചേച്ചി ഒരു വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന് വരുമായിരിക്കും എന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് നീ വരുമെന്നാണ് ഞാൻ ഓർത്തത്.
ചേച്ചി അളിയനും രണ്ടു തൊട്ടും വിളിച്ചാണ്. ഞാൻ തിരക്കാൻ ഫോൺ എടുത്തില്ല.
ആ
സമയം 6 മണിയായില്ലേ മേ?
6 മണിയായി.
അയ്യോ, നമുക്ക് വെള്ളം വന്നിട്ടുണ്ട്. പപ്പ വെള്ളം പിടിക്കുകയും ചെടിയൊക്കെ നനയ്ക്കും കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിലും ഇച്ചിരി നന്നായിരുന്നു. ഇപ്പം ഈ പ്രാവശ്യം ഒറ്റ രണ്ടാഴ്ച ആയതേ ഉള്ളൂ പോയിട്ട്, അതിനിപ്പുറം നീ വീണ്ടും ക്ഷീണിച്ചു.
ക്ഷീണിച്ചോ?
ആ
ആ സാരമില്ല, 2 ദിവസം ഉണ്ടല്ലോ, അല്ല ഒരു ദിവസം ഇല്ലേ, നാളെ വൈകിട്ട് വരെ സമയമുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാം.
ശനി ഞായറും അവധി ഉണ്ടായിരുന്നു. അന്നേരം അവിടെ നിന്നിട്ട് തിങ്കളാഴ്ച അങ്ങ് പോയാൽ മതിയായിരുന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല.
അന്നേരം ഇപ്പം ഇന്ന് ഈ രാത്രി അങ്ങ് കഴിഞ്ഞാൽ പിന്നെ നാളെ പിന്നെ ഓടിപ്പടച്ച് നാളെ അങ്ങ് പോകണ്ടേ. അതാണ് ഏറ്റവും
അങ്ങനെയൊക്കെയാണ് നേഴ്സുമാരുടെ ജീവിതം.
നേഴ്സുമാരുടെ ജീവിതം.
ആ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എടുക്കും, വിശക്കുന്നുണ്ട്.
ചേമ്പുണ്ട്, ചൂടാക്കി തരട്ടെ.
ആ
ചേമ്പ് പുഴുങ്ങിയതിരിപ്പുണ്ട്, രാവിലെ പുഴുങ്ങി വെച്ചതാണ്.
ആയോ?
കഴിഞ്ഞ ദിവസം നമ്മുടെ സഞ്ജേട്ടനൊക്കെ വന്നില്ലേ, അന്നേരം ചേമ്പും ചീനിക്കിഴങ്ങും കൂടെ മേടിച്ചോണ്ട് വന്നതാണ്.
ആ
അന്നേരം അവരോട് എന്നാ പുഴുങ്ങണ്ടേന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചീനിക്കിഴങ്ങ് മതിയെന്ന് പറഞ്ഞു, അവർക്കതാ ഇഷ്ടമെന്ന് പറഞ്ഞു. അന്നേരം ചേമ്പ് ഇവിടെ ഞങ്ങൾ ഇന്ന് രാവിലെ പുഴുങ്ങി. അന്നേരം നീ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിനക്ക് ഉള്ളത് വെച്ചിട്ടുണ്ട്, ചൂടാക്കാം.
എന്നാ ചൂടാക്ക്. എന്നാ പറയാനാ, അന്നാ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടൊരു ദിവസമെങ്കിലും ഇച്ചിരി റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ ഇതിന് രണ്ട് സമ്മതിക്കല്ല കേട്ടോ. ഞാൻ വന്ന് എനിക്ക് ചായ ഇട്ട് തന്നു, മുഖമൊക്കെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഫ്രഷ് ആയിട്ട് ഇരുന്നപ്പോൾ ഞാൻ പപ്പ പറഞ്ഞു, എടാ നാളെ എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ട്, അന്ന് പാക്ക് ചെയ്യാൻ കൂടണമെന്ന്. അതുകൊണ്ട് അന്നിപ്പം ഇറച്ചിയുടെ സെക്ഷൻ പപ്പായി, സ്പൈസസിന്റെ സെക്ഷൻ അമ്മയും കൂടെ ആയിരുന്നല്ലോ. എന്നാ എൻ്റെ കൂടെ പാക്ക് ചെയ്യാൻ അമ്മ കുറെ കുറയ്ക്കണമെന്ന്, ഈ പപ്പാടെ പാക്ക് ചെയ്യാനായിട്ട് ഇത് ഞാൻ പാക്ക് ചെയ്യണം, എന്നാ ചെയ്യണം,
രണ്ടുപേരെ സഹായിക്കണം.
രണ്ടുപേരെ സഹായിക്കണം.
ആ
ആ ഏതായാലും കുറച്ച് ഓർഡറൊക്കെ ഇവർക്ക് വരുന്നുണ്ട്. അപ്പം ഞാനും കൂടെ ഉള്ള സമയത്ത് അതെല്ലാം ഒട്ടിക്കാനും പറക്കാനൊക്കെ കൂടാം.
ആ
അപ്പൊ ഇതൊരു 1/2 കിലോ ഏലക്ക കേട്ടോ, ഇതുണ്ടോ
നല്ല അടിപൊളി ഏലക്കയാ.
8 mm ഏലക്കയാണ്. പിന്നെ ഗ്രാമ്പു ഉണ്ട് ഇതുണ്ടോ. ഇതെന്താ പറയുക, 1/2 കിലോയോ 1 കിലോ ആണോ?
1 കിലോ 1 കിലോ.
ഓക്കെ, നല്ല നല്ല മറ്റേ ഇതുള്ള അരിയുള്ള ഗ്രാമ്പു കേട്ടോ.
നല്ല ഈ വർഷത്തെ ഗ്രാമ്പുവാ, നല്ല ഗരം മസാല.
പിന്നെ ഗരം മസാലയുണ്ട്, ഒരു 3/4 കിലോ വാളംപുളിയുണ്ട്,
ആ അത് 1/4 കിലോ അതിൽ നിന്ന് എടുത്ത് ഒരാൾക്ക് കൊടുത്തതാ.
ഒരു 1 കിലോ വാളംപുളിയുണ്ട്. ഇതെല്ലാം കയറി പോകാനുള്ള. പിന്നെ കുടംപുളിയുണ്ട്.
ആ
കുടംപുളി മാറ്റി ഞാൻ എൻ്റെ നോക്കട്ടെ.
ഓ എൻ്റെ തൂക്കട്ടെന്ന്.
അയ്യോ എൻ്റെ പൊന്നെ തൂക്കിക്കോ,
ഇത് ഉണക്കിയിറച്ചി നല്ല.
അപ്പോൾ ഇതൊരു 4 കിലോയ്ക്ക് ഓർഡറുണ്ട്.
4 കിലോ കയറി പോണ്ട.
അതെ, ഇന്നലെ ഞാനൊരു 6 കിലോ അയച്ചായിരുന്നു. ഇന്നിപ്പോൾ ഒരു 4 കിലോയ്ക്ക് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചില്ലറ വരുന്നുണ്ട്, കാ കിലോയ്ക്ക് വരെയൊക്കെ വരുന്നുണ്ട്. കാ കിലോയൊക്കെ എടുത്തിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ കൂടുതൽ മേടിക്കാനും പറഞ്ഞേ.
ആ
അപ്പോൾ എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ 1/4 കിലോ വീതം അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇത് കുരുമുളകാണ്, നമ്മുടെ ഇവിടെ നമ്മുടെ പറമ്പിലെ കുരുമുളക് കേട്ടോ. ഇത് 1/2 കിലോയേ ഉള്ളൂ, ആദ്യം ഉണങ്ങിയതാണ്.
അതെ.
അത് ഉണങ്ങി എടുത്തപ്പോൾ തന്നെ ഇന്ന് വാരിയെടുത്ത്, ഇന്ന് ഉണങ്ങി വാരിയെടുത്ത് ഇന്ന് തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ട് 1/2 കിലോയ്ക്ക്. ഇതൊന്ന് പേറ്റണം, പേറ്റി ഇതിന്റെ കുഞ്ഞു കുഞ്ഞു കമ്പോ എന്തെങ്കിലും കൊണ്ടെങ്കിൽ കളഞ്ഞിട്ട് പായ്ക്കണം.
പാക്ക് ചെയ്യണം.
ഇത് 1/2 കിലോ ഉണ്ട്, പേറ്റിത്തരണം
ആ, മേടിക്കിടാം. നമ്മുടെ ഇവിടെയുള്ള കുരുമുളക് നല്ല എരിവുള്ള കുഞ്ഞ കുരുമുളക് കേട്ടോ. നല്ല.
ഇനിയിപ്പോ കുരുമുളകിന്റെ സീസണാണ്. അപ്പൊ നല്ല കുരുമുളകാണെങ്കിൽ ഒരു ഈ 2 മാസം നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് കിട്ടുന്ന സമയമാണ്. അപ്പം ഈ പുറത്തൊക്കെ പോകാൻ കൊണ്ടുപോകുന്നവരൊക്കെ 3-4 കിലോ ഒക്കെ മേടിച്ച് വെക്കാറുണ്ട് സ്റ്റോക്ക്. അപ്പൊ അതൊരു വർഷമൊക്കെ ഉപയോഗിക്കാം.
അതെ.
പിന്നെന്ന് പറയുമ്പോ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന പഴയ കുരുമുളകാണ്. അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാലും മറ്റുള്ള ആൾക്കാർ മേടിച്ചാലും ചെറിയ പൂപ്പലൊക്കെ കാണും. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് വെയിൽ തുടങ്ങി വരുന്ന
അതെ.
ചെറുതാ. ഈ ആണ്ട് വലിപ്പമില്ല മുളകിന്.
കുരുമുളക് അല്ലേ?
ആ,
അത്
ചെറിയ കുരുമുളകാണ്, ഭയങ്കര എരിവാ.
ചെറിയ കുരുമുളക്, എരിവ്
ഭയങ്കര എരിവാ.
അപ്പൊ ഇതെല്ലാം
മഴ കൂടുതലായതുകൊണ്ടേ വലിപ്പം കുറഞ്ഞു പോയി.
ഉം.
അപ്പൊ നമ്മുടെ അമ്മു ഒരു 250 ഗ്രാം അവക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവക്ക് വേണ്ടിയാണോ കൂട്ടുകാർക്ക് വേണ്ടിയാണോ എന്ന് അറിയത്തില്ല.
ഉം.
എന്നോടിങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ തിരക്കായിരുന്നു. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചു, അതാ എനിക്ക് 250 ഗ്രാം ഇറച്ചി എനിക്ക് അയച്ചേക്കാമെന്ന് ചോദിച്ചു. അപ്പൊ അത് ഈ കൂടെ പായ്ക്കണം, നമുക്ക് മാളയ്ക്ക് അയക്കണം, മാളയ്ക്ക്.
ഉം. മാളയ്ക്ക്.
അവളോട് address ഇടാമെന്ന് പറയണം.
ഉം.
അറിയില്ല, അമ്മുവിന് വേണ്ടിയാണോ കൊച്ചിന് കൊടുക്കാനാണോ അതോ വേറെ ആർക്കെങ്കിലും ആണോ എന്ന് അറിഞ്ഞുകൂടാ.
അമ്മു ഇവിടെ വന്നായിരുന്നു കുഞ്ഞിനെയും കൊണ്ട്.
ആ,
അന്നേരം ഇറച്ചി ഉണ്ടോ അമ്മായി എന്ന് എന്നോട് ചോദിച്ചു. അന്നേരം നമ്മൾ ഇറച്ചി എടുത്ത് അന്നാ അവൾ വന്നത്. അന്ന് ഉണങ്ങിയില്ലായിരുന്നു, മണ്ടയിലോട്ട് കയറ്റി ഇട്ടതേ ഉള്ളായിരുന്നു.
ഉണങ്ങിയില്ല അല്ലേ? ആ,
എന്നിട്ട് അവൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു. അന്നേരം നമ്മുടെ ഇറച്ചി ഉണങ്ങിയില്ല, അതുകൊണ്ടാണ് നമ്മൾ അവളെ വിളിക്കാഞ്ഞേ. ആ, പിന്നെ എപ്പോഴേലും അയച്ചു കൊടുക്കാമല്ലോ എന്ന് വെച്ചു. അന്നേരം പപ്പ ഇറച്ചി തൂക്കുന്നുണ്ട് കേട്ടോ. 4 കിലോ നമ്മൾ ഓരോ കിലോ പാക്കറ്റായിട്ടാണ് തൂക്കുന്നത്.
അതെ, ഒരാൾക്കുള്ളതാണ്, പക്ഷെ ഓരോ കിലോ വീതമേ.
ആ ആ, അതെന്നാന്ന് ചോദിച്ചാൽ അവർ പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി കഴിയുമ്പോഴല്ലോ ഓരോ കിലോ വെച്ച് കൂട്ടുകാർക്കൊക്കെ കൊടുക്കാനാന്നാ പറഞ്ഞേ.
നമ്മളെല്ലാം 1 കിലോ വെച്ച് പായ്ക്കുവാണെങ്കിലേ നമുക്ക് എളുപ്പമുണ്ടേ.
ആ.
പിന്നെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചേച്ചി എന്നോട് പറഞ്ഞ ശ്രീകുട്ട 250 ഗ്രാം വെച്ച് പാക്ക് ചെയ്ത് വിടണമെന്ന് പറഞ്ഞു.
ഉം.
എന്നോട് പറഞ്ഞല്ലേ സെറ്റ് ചെയ്യാൻ പറഞ്ഞു, ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ അത് അയക്കുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ ബാംഗ്ലൂരിനും പോയി പപ്പായ അമ്മയും കൊണ്ട് അയച്ച്.
ഉം. ഉം.
അപ്പൊ ഇവർ ഓരോ കിലോ അയച്ച്.
ആ, ഞങ്ങൾ ഓരോ കിലോ വെച്ചു.
അയച്ചത്. ആ.
അത് എന്നാ അവർക്ക് എന്തോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും
വീതിച്ചെടുക്കാനാണ്.
ആ.
വീതിച്ചെടുക്കാനായിരുന്നു.
ഉം.
അപ്പം നിങ്ങൾ രണ്ടുപേരും അയക്കുമ്പം അത് നോക്കി അയക്കണം.
ഓക്കെ.
ഓക്കെ.
അവര് നമ്മളോട് 250 വെച്ച് അയക്കാമെന്ന് ചോദിച്ചിട്ടില്ലേ, അങ്ങനെ ഒന്ന് നോക്കിയേക്കണം.
ആ. ഉം. അന്നേരം പപ്പാടെ ഇറച്ചി പായ്ക്ക് പപ്പ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ
നല്ല കിടുകിടാന്ന് കേൾക്കുന്ന ഉണക്ക ഇറച്ചി.
അതെ.
അന്നേരം
എൻ്റെ കുടംപുളി ഇത് ഞാൻ
ഇതേ നമ്മുടെ കറുവപ്പട്ടയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല നാടൻ കറുവപ്പട്ട കേട്ടോ. പിന്നെ തേയില,
കൂവപ്പൊടി,
കൂവപ്പൊടി, ഇത് 1 kg ആണ്, ഒരാൾ ഓർഡർ ചെയ്യുന്നതാണ്.
കുടംപുളി,
നല്ല അടിപൊളി കുടംപുളി.
കുടംപുളി എല്ലാം അയക്കണം.
നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ച കൂടുതലും കുടംപുളി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോയത്.
ആ,
ഞാനതിൽ 40 കിലോ കുടംപുളി എടുത്ത് വെച്ചിട്ട് പോയതാ. ഇപ്പൊ എന്നാ ഞാനപ്പൊ ചാക്ക് നോക്കിയപ്പോ ഒരു 6 കിലോ അത്രേ ഉള്ളൂ.
6 കിലോ അടുത്തേ ഉള്ളൂ.
ബാക്കി എത്ര ദിവസമായി? എല്ലാ ദിവസമായിട്ടില്ല, ഞാൻ പോയിട്ട് രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
എല്ലാം പോയി.
കുടംപുളി നല്ല പുളിയാന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഇപ്പൊ ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ ഇപ്പം പറയുവാണെങ്കിൽ ഇപ്പം നല്ല ഇപ്പം സീസണാണ്. ഇപ്പൊ എല്ലാ സാധനത്തിന്റെ സീസണാണ്.
അതെ അതെ.
കുരുമുളകിന്റെ ആണെങ്കിലും കുടംപുളിയുടെ ഒക്കെ ആണെങ്കിലും സീസണാണ്. ഇപ്പം പറയുവാണെങ്കിൽ നല്ല പുളി ഒക്കെ കിട്ടും.
ആ പിന്നെ പപ്പാടെ ഉണക്കിറച്ചിയുടെ സീസൺ എന്നാന്ന് ചോദിച്ചാൽ വെയിലുണ്ടല്ലോ.
ആ വെയിലുണ്ട്, അപ്പൊ ഉണങ്ങുന്നുണ്ട്.
ആ, അതെ അതെ. അല്ല, ഞാനെടുത്ത് കൂടുതൽ ഞാൻ എടുത്ത് ഉണങ്ങി വെക്കുന്നുണ്ട്. സ്റ്റോക്കേ ഓർഡർ കൂടുതൽ വരുന്നുണ്ട്, അതനുസരിച്ച് എടുത്ത് വെക്കുന്നുണ്ട്.
വെക്കുന്നുമുണ്ട്.
അപ്പോൾ ഇതേൽ ഞാൻ നല്ലപോലെ ഉണങ്ങിയത് കൊണ്ട് ഇത് ചെറിയൊരു വെളുത്ത പൊടി പോലെയൊക്കെ കാണും. അതെന്നാന്ന് വെച്ചാൽ അത് ഉപ്പ് നമ്മൾ തിരുമുന്നതാണ്, പൂപ്പലൊന്നുമല്ല.
ആ ഉപ്പ് പൊടിയാ കേട്ടോ.
അത് ഇത് നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ശരിക്ക് പറഞ്ഞാൽ വെള്ളത്തിലിട്ട് കുതിർത്താൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ ചൂടാക്കിയില്ലേലും ഇത് കേടാകുകയില്ല, അതുപോലെ ഉണങ്ങിയിട്ടുണ്ട്.
നല്ലോണം ഉണങ്ങി. പിന്നെ തണുപ്പടിക്കാത്ത പാത്രത്തിലിട്ട് വെക്കണം കേട്ടോ.
അതെ, ആ അതെ അതെ, തണുപ്പടിക്കരുത്.
അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്.
ഈ സാധനം മാത്രം നമ്മൾ കൊണ്ടുപോയിട്ട് തണുപ്പടിക്കാതെ ഏതെങ്കിലും ടിന്നിനകത്തോ അല്ലെങ്കിൽ കവറിനകത്ത് പാക്ക് ചെയ്തേ വെച്ചാൽ മതി.
ആ വെക്കണം.
ഞാൻ ഒട്ടിച്ചു വെക്കാം കേട്ടോ അമ്മേ.
ആ ഒട്ടിച്ചു പോയി.
അമ്മയുടെ നോക്കി ഈ കമ്മിക്കല്ലേ അറിയുള്ളൂ ആർക്കാ അയക്കേണ്ടത്.
ആ
4 കിലോ അല്ലേ?
4 കിലോ 4 കിലോ.
3 കിലോ തൂക്കി ഞാനേ.
ആ ഇങ്ങനെ ഓരോ കിലോ ഓരോ കിലോ പാക്കറ്റ് തൂക്കിയെടുത്ത് വെക്കുക. നാളെ എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് അയക്കാം. മോന് വന്നോണ്ട് എളുപ്പമായി.
ആ അതിന് മോന് വരണം.
ആ
അപ്പം ഞാനെല്ലാം തൂക്കിയൊക്കെ ഒട്ടിച്ച് പെറുക്കി കൊടുത്തു. പെട്ടിക്കകത്താക്കിയത് പപ്പായാണ്. പപ്പായാണ് ഒട്ടിക്കാൻ മിടുക്കൻ കേട്ടോ.
അതെ,
ആദ്യം പപ്പായ്ക്ക് ഒട്ടിക്കാൻ അറിയില്ലായിരുന്നു. പപ്പ ഒട്ടിച്ച് വരുമ്പോൾ പെട്ടിയുണ്ടോ വേറെ ഷേപ്പായി പോകും, റൗണ്ടൊക്കെ ആയി പോകും പെട്ടി.
ഇപ്പം പപ്പ തന്നെ ഒട്ടിച്ചൊട്ടിച്ചിട്ടല്ലോ നല്ല ഫസ്റ്റായിട്ട് നല്ല ഇതായിട്ട്.
ഇപ്പം നല്ല ഇതാണ്. ഞാൻ ഇത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് കൂടുതൽ ടേപ്പ് അടിക്കും.
ആ
പിന്നെ ഞാൻ ഇച്ചിരി ഒതുക്കിയൊക്കെ അടിക്കുമായിരുന്നു. ഇപ്പം അതേ ഷേപ്പിൽ തന്നെ, ആ പെട്ടിയുടെ ഷേപ്പിൽ തന്നെ പാക്ക് ചെയ്യാനാണ് അല്ലേ?
കറക്റ്റ്.
അപ്പം
അഥവാ വലിയ പെട്ടിയാണെങ്കിൽ പെട്ടി ചെറുതാക്കി കൊള്ളിച്ചൊക്കെ പാക്ക് ചെയ്യാനൊക്കെ പഠിച്ചു കേട്ടോ.
ആ അതെ ആ അതെ.
എല്ലാം പഠിച്ചിട്ടുണ്ട്.
അപ്പം നമ്മളിങ്ങനെ ചെയ്തല്ലേ പഠിക്കുന്നത്.
അതെ,
ഇപ്പം രണ്ടുപേരും പ്രൊഫഷണലായി.
ഓക്കെ.
ഞങ്ങളെന്നും തന്നെ ചെയ്യുന്നുണ്ടേ
ആ
ആ അതെ
ആരും ഒരു കുറ്റം പറയില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിവതും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തു വിടുന്നത് അല്ലേ.
ആ അപ്പോൾ ഇത് 5,
172.
ആ ഇത് 4 കിലോ, 4 കിലോ തൂക്കിയതാണ്. അതിൻ്റെ പെട്ടിയുടെ വെയിറ്റ്, ടേപ്പ്
ആ പെട്ടിയുടെ ടേപ്പ് എല്ലാം കൂടെ വരുമ്പം 4-5 കിലോ അടുത്ത് വരുന്നുണ്ട്.
4,490, 4.5 കിലോ.
പെട്ടി 150 രൂപ പോവും.
അതെ.
അപ്പോൾ ഇതൊരു 250 തൂക്കിയാണ്.
അമ്മൂനുള്ള. അപ്പൊ അമ്മൂന് address എനിക്കറിയത്തില്ല, അമ്മൂനോട് address മേടിക്കണം.
അത് 326 പെട്ടിയല്ലാണ്.
അമ്മേ മീന്
കരിയുന്നു. ആ,
മീൻ അടുപ്പേ ഇരിക്കുക. എന്നാ ബാ ചോറുണ്ണ, എനിക്ക് വിശക്കണ്ട്.
നീ വായിക്ക് ഇതല്ലായിരുന്നോ?
ആ ആ, അത് നമുക്കറിയാം.
ഇത് ഒരുപോലെ ഇരിക്കുന്നു. അറിയാലോ.
ഇത് ഇറച്ചിയല്ലേ?
ആ, ഇത് ഇറച്ചി.
ആ, ഒരാളുടെ
പപ്പായ്ക്ക് വെള്ളം കൊടുക്കാൻ പോയതാ. പപ്പ പറമ്പിൽ മുളക് പറിക്കുവാണേ.
ഉം.
അന്നേരം ഉപ്പുതറ വരെ പോകാനായിട്ട് ഇറങ്ങിയതാ. അന്നേരം ആരെങ്കിലും വിളിച്ചാൽ അറിയത്തില്ലോ ഫോൺ ഇവിടെ ഇരുന്നാലേ.
ഉം.
അന്നേരം പപ്പായുടെ ഫോണും എടുത്ത് കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളവും കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഇറങ്ങി വരുമായിരുന്നു.
ആണോ?
തന്നെ നിൽക്കാനായിട്ടൊരു മടി. നീ ഇപ്പം തന്നെ വരുമോ, പെട്ടെന്ന് വരുമോ എന്നൊക്കെ ചോദിക്കുക.
പപ്പായ്ക്ക് പണ്ട് തൊട്ടേ ഒരു ശീലം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടെ പണിയുമ്പോൾ ആരേലും വേണം കേട്ടോ.
ആരെങ്കിലും വേണം, ആരെങ്കിലും ഒരാൾ മതി. കൊച്ചാണല്ലോ, അല്ലെ നീയാണല്ലോ, ചേച്ചിയാണല്ലോ, ഞാനാണല്ലോ, ആരെങ്കിലും ഒരാൾ മതി.
ഒരാൾ കൂടെ ഇങ്ങനെ നിൽക്കണം.
വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കണം. തന്നെ നിൽക്കുമ്പോൾ ഒരു മുഷിച്ചില്ല. അന്നേരം പെട്ടെന്ന്
അപ്പം നമ്മുടെ കുരുമുളകെല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ കിളി കുറേയൊക്കെ കൊണ്ടുപോയി.
അതെ.
കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പപ്പായ്ക്ക് കറക്റ്റ് സമയത്ത് പറിക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പോൾ കുരുമുളകൊക്കെ പറിക്കുന്നുണ്ട്.
നമുക്ക് അത്യാവശ്യം ഇനി നമ്മുടെ കുരുമുളക് വേണമെന്നുള്ളവർക്ക് പറഞ്ഞ ഒരു 10 കിലോ ഒക്കെ കാണുമായിരിക്കും നമുക്ക്.
ആ, മൊത്തത്തിൽ അല്ലേ?
ആ, ഉണക്ക 10 കിലോ അതിനുള്ള.
ആ, എല്ലാ വർഷവും 10-30 കിലോ ഒക്കെ ഉള്ളതാണ്.
അതെ അതെ.
ഇപ്പം നമ്മുടെ വീട് പണിയൊക്കെ വന്നതിന്
മണ്ണെടുത്തൊക്കെ മാറിയപ്പോൾ കുറേ കൊടിയൊക്കെ വെട്ടി കളഞ്ഞായിരുന്നു.
പറമ്പിൽ നിൽക്കുന്ന എല്ലാം വെയിൽ തുണങ്ങി പോവുകയൊക്കെ ചെയ്തു നോക്കാതെ.
പിന്നെ നമ്മുടേത് നല്ല കരിമുണ്ടക്കൊടിയാണ് നിൽക്കുന്നതെല്ലാം കരിമുണ്ടക്കൊടിയാണ്. നല്ല കുഞ്ഞ മുളകും നല്ല എരിവുള്ള മുളകും അതിന് തൂക്കമുണ്ട്.
ഉം.
നല്ല കരിമുണ്ടക്കൊടിക്ക് ഏറ്റവും തൂക്കമുള്ള മുളകാണ്.
ഉം.
അങ്ങനത്തെ നല്ല മുളകൊക്കെ വേണ്ടവരുണ്ട് പറഞ്ഞാൽ മതി.
അപ്പം എനിക്കിന്ന് വൈകിട്ട് തന്നെ പോകണം, ബസ് ബുക്ക് ചെയ്യണം വന്നിട്ട്. അപ്പം ഞാനും വേണം ഉപ്പുതറ വരെ പോവാണ്.
അതെ. ആ, നമുക്ക് രണ്ടുമൂന്ന് പാഴ്സൽ അയക്കാനുണ്ട്.
അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനം മേടിക്കണം. അപ്പം പോയിട്ട് വരാം.
ഞാൻ പോയിട്ട് വരാം. ഇത് നമ്മുടെ മുത്തൂറ്റ് ബാങ്കിൽ ഒരു അപേക്ഷ കൊടുക്കാനുള്ളത്. അത് നേരത്തെ നമ്മളെ അവിടെ അക്കൗണ്ട് എടുത്തപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നു പറഞ്ഞു, പുതിയ എന്തോ ഒരു അപ്ഡേറ്റ് വന്നു പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചായിരുന്നു. അന്നേരം ലെറ്റർ കൊടുക്കണമെന്ന് പറഞ്ഞു.
ലെറ്റർ കൊടുക്കണം.
അതിനൊക്കെ എഴുതി പറക്കിക്കൊണ്ട് പോവുകയാണ്. ബാഗിലോട്ട് തള്ളിക്കയറ്റി വെച്ചാൽ ഇത് ചുരുണ്ടു പോകും. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചെല്ലുന്ന ഇറങ്ങുന്നിടത്താണ് മുത്തൂറ്റ.
കൈ പിടിച്ചാൽ മതി.
അന്നേരം ചെല്ലുന്ന അങ്ങ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെ പിടിച്ചിറക്കിയതാണ്. ഇതുകൊണ്ട് ഓട്ടോയ്ക്കാണോ പോകുന്നത് ബൈക്കിനാണോ പോകുന്നത്?
ഓട്ടോയ്ക്കോ അത് എല്ലാം കൊണ്ടുപോകാൻ പാടല്ലേ?
ആ
അതുപോലെ എനിക്ക് കുറച്ച് ബുക്കും കാര്യങ്ങളെല്ലാം മേടിച്ചോണ്ട് പോകണം.
ആ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സെക്കൻഡ് ഇയർ ക്ലാസ് തുടങ്ങിയില്ല, പഴയ ബുക്കെല്ലാം തീർന്നു.
ആ
രണ്ട് ബുക്കൊക്കെ മേടിച്ചോണ്ട് പോകാം.
ആ അന്നേരം സെക്കൻഡറിയിലോട്ട് കയറി. പുതിയ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്?
പുതിയ ക്ലാസ് ശോകം എന്നറിയാമോ? പണ്ടത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു സൈഡിലായിരുന്നു, ഒരു കോണിലായിരുന്നു.
ആ
അവിടെ നമുക്ക് കാറ്റും വെളിച്ചമൊക്കെ കയറുമായിരുന്നു, വഴിയെ പോകുന്നവരെ കാണാമായിരുന്നു.
കാറ്റും പിടിച്ചൊക്കെ കയറുമായിരുന്നു. ആ
ഇടയ്ക്ക് ടീച്ചർമാരില്ലാത്ത പീരീഡ് നമുക്ക് ചാടി ക്യാൻറ്റീനിലൊക്കെ പോകുമായിരുന്നു.
ആ
ഇപ്പം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് കയറി പോകണം.
ആ
നമ്മൾ പമ്മി പാത്തിറങ്ങി വരുമ്പോഴായിരിക്കും പ്രിൻസിപ്പൾ അവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്
അപ്പോൾ ഇറങ്ങി പോകാനോ ചാടി പോകാനൊന്നും പറ്റില്ല.
പറ്റത്തില്ല. എടാ, പഠിക്കാൻ കൊണ്ടുവിട്ടാൽ പഠിക്കണം.
അതുകൊണ്ട് പെട്ട്.
അല്ലാതെ വഴിയെ പോകുന്നവരെ നോക്കിയിരിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അത് ശരിയാ.
ആ രണ്ടാം നില എനിക്കറിയാം. നമ്മളന്ന് വന്നപ്പം കണ്ടാത് പിള്ളേർ മണ്ടാൻ നിന്ന് നോക്കുന്നത് അവിടെയല്ലേ?
മണ്ട നിന്ന് നോക്കുന്ന അവിടെ അവിടെയാ.
അതൊരു ശോകം ക്ലാസ്സാണ്, എനിക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
വെയിലാണ്, നമ്മുടെ ചെടിയെല്ലാം പോയി കേട്ടോ. എല്ലാം ഉണങ്ങി ഉണങ്ങി പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് റീപ്ലാന്റ് ചെയ്യണം രണ്ടെണ്ണം.
പപ്പ രാവിലെ എന്നോട് പറഞ്ഞു, ഈ ചെടി അങ്ങോട്ട് അഴിച്ചെടുത്തിട്ടേ തണലത്തോട്ട് കൊണ്ട് പുറവശത്തോട്ടെങ്ങാനും വെച്ചിട്ട് ഇതെല്ലാം കണ്ടിച്ചു കളയണം.
ആ
എന്നിട്ട് ഇതിന് നല്ല തണ്ട് നോക്കി അപ്പുറത്തും ഇപ്പുറത്തും ഓരോ നട്ടിട്ടേ അത് ഒരു മാസം കൊണ്ട് കിളുത്ത് കയറും.
ആ ഞാൻ പറട്ടെ, ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതൊന്ന് കട്ട് ചെയ്ത് നട്ടിട്ട് കട്ട് ചെയ്തിട്ടാ ഇത് അഴിക്കണ്ട, വേണ്ട.
ആ ആ വേണ്ടേ? ആ എന്നിട്ട് മറ്റേത് കിളുത്ത് കഴിയുമ്പോൾ ഇത് അഴിച്ചു മാറ്റാം അല്ലേ?
ആ കൃത്യം കഴിഞ്ഞ ആഴ്ച മാറ്റിയാൽ മതി.
പിന്നെ അപ്പുറത്ത് കൊച്ചി രണ്ടെണ്ണം നട്ടിട്ടുണ്ട്, രണ്ട് ചട്ടിയിൽ രണ്ട് സൈസിലായിരുന്നുള്ളൂ.
അത് വേറെ കളറാ, പക്ഷെ ആ കളർ ഉള്ളില്ല, ഈ കളറാ നല്ലത്.
ആ അത് വേണമെങ്കിൽ നല്ലതൊരു മഞ്ഞപ്പള്ളുണ്ടല്ലേ?
മഞ്ഞപ്പുള്ളമുണ്ട്.
എന്നാ അങ്ങനെ ചെയ്യാം. അപ്പാടി ഞാൻ പറയാം, കൊണ്ടുവെക്കട്ടെ.
ശരി. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇടാൻ ചെരുപ്പില്ല, പെരക്കി ചുറ്റും നടക്കുക ചെരുപ്പ് ചോദിച്ച്.
ഇവൻ ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഷൂവും ഇവൻ്റെ ചെരുപ്പും എല്ലാം എടുത്തിട്ട് ചെളിയാക്കി ഇവിടെ ഇട്ടിട്ട് പോകും കേട്ടോ. ഞാനത് പിന്നെ തേച്ച് കഴുകി എടുത്ത് ഉണക്കി എടുത്ത് വെക്കും. വരുമ്പം വരുമ്പം ഇവൻ ഇതാ പണി. ഇനി തൊട്ട് ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി.
എന്ത് ചെരുപ്പ് എന്ത്?
അപ്പുറത്തുണ്ട്, പോയെടുത്തിട്ട്
വെയിൽ കാരണേ റോസപ്പൂവിൻ്റെ ഇതളൊക്കെ നോക്കി കരിഞ്ഞ് നിൽക്കുക. നല്ല വലിപ്പമുള്ള പൂവായിരുന്നേ, പക്ഷെ കരിഞ്ഞ് ഉണങ്ങി. കർപ്പൂര ചെടി നോക്കി, എത്ര പൂവമ്മ ഇതില്? കണ്ണു വെച്ച് കണ്ണു വെച്ച് നോക്കി. അപ്പം അത് കെട്ടി വെച്ചിട്ട് പോലെ ഇറുങ്ങ് പോലെ നിൽക്കുന്നേ. അതിന് കെട്ടയച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഇതായിട്ട് നിന്നേനെ.
കെട്ടഴിച്ചു വിട്ടാൽ വരുന്ന കുഴപ്പം എന്നാണെന്നറിയോ?
ആ
ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ തണ്ടിങ്ങനെ വന്നിട്ടുണ്ട്. അത് പകുതി വളർച്ചയുള്ളൂ.
ആ
അതെല്ലാം കൂടെ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് വാടിപ്പോകും. ഇതാകുമ്പോൾ വെള്ളം ഒഴിച്ച് അതിന് നല്ല ഇതായിട്ട് നിൽക്കുകയും ചെയ്യും.
ആ കരുത്തുണ്ടല്ലേ.
കരുത്തുമുണ്ട്, പൂവും ഇഷ്ടം പോലെ. ഞങ്ങൾ അത്രയ്ക്ക് സൂക്ഷിച്ച് പരിപാലിച്ച് നോക്കിയെടുക്കുന്നുണ്ട് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അതൊക്കെ ഒരു 2-2.5 മാസം നിന്ന് ആ വെള്ളക്കർപ്പൂരമൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് എന്നാ ഭംഗിയായിരുന്നറിയോ എല്ലാം.
എല്ലാം പോയി കഴിഞ്ഞ്.
ഇനി ഇവനേ ഉള്ളൂ,
പിന്നെ മണി ബാഗൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
അടിച്ചു മാറ്റണ്ടൊന്നും, എടുക്കുന്നതൊക്കെ കൊള്ളാം.
കർപ്പൂര ചെടി കരിഞ്ഞു വേണ്ടോ വെയിലാണ്ട്. ഇപ്പോൾ വണ്ടിയൊക്കെ കഴുകി സെറ്റപ്പ് ആക്കിയിട്ടേക്കുമായിരുന്നു ഞാൻ വന്നപ്പോൾ തന്നെ. അപ്പോൾ ഒരാൾ വന്നപ്പം എന്നോട് പറഞ്ഞു എൻ്റെ ചെരുപ്പൊക്കെ പൊട്ടിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെരുപ്പൊക്കെ മേടിച്ച് കൊടുത്ത് ഹാപ്പിയായിട്ട് തിരിച്ച് കൊണ്ടുവിടാം കേട്ടോ. ഏതോ പിള്ളേർ എവിടെയോ ഫോണും കൊണ്ട് പോയപ്പോൾ പറഞ്ഞു, ഓ മറ്റേ ചേട്ടയുടെ അമ്മയല്ലേ, അങ്ങനെ ഏതാണ്ട് കഥയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് പാവം തോന്നി, ഒരു ചെരുപ്പൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് ചെരുപ്പ് മേടിച്ച് കൊടുക്കാന്ന് വെച്ചപ്പോഴേ എന്നോട് പറയാ ചുരിദാറെല്ലാം പഴയതായത്, ഫുള്ള് സ്കീമാ, സ്കീമിൻ്റെ അങ്ങേയറ്റം കേട്ടോ. നല്ല ചെരുപ്പ് നോക്കിയെടുത്തോ.
ചുരിദാറൊക്കെ നമ്മൾ കുറച്ച് നാളായില്ലേ എടുത്തിട്ട്, എപ്പോഴും ഈ സിറ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നുണ്ട്, അങ്ങ് അഴുക്കായി. അന്നേരം രണ്ടെണ്ണം മേടിക്കണം. ആ പിന്നെ മേടിക്കാം, ഉടനെ വേണ്ട.
ഇത് രണ്ടും കൊള്ളാം, ഫോണിൽ കാണുമ്പോൾ നല്ല രണ്ടും കുഴപ്പമില്ല. രണ്ടും കാലിന് ചേരുന്നുണ്ട്.
ഒന്നുകൂടെ നല്ലത് പച്ചയാന്ന് തോന്നുന്നു.
വൈകിട്ടാകുമ്പോൾ തന്നെ പൂ കരിഞ്ഞിരിക്കുന്നതുകൊണ്ട് സങ്കടമാണോ?
എനിക്ക് വൈകിട്ടൊക്കെ ആവുന്നേ പൂ മൊത്തം കരിഞ്ഞു നിൽക്കുവേ. രാവിലെ നല്ല ഉഷാറായിട്ട് നിൽക്കും, അന്നേരം എനിക്കൊരു വിഷമമാണ്.
അപ്പം എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുശാല കേട്ടോ. ഞാൻ ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചങ്ങ് കൊടുക്കും.
മുന്തിരിങ്ങ മേടിച്ചു, പച്ചക്കറി മേടിച്ചു, കപ്പ മേടിച്ചു, ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ചെരുപ്പ് വാങ്ങിച്ചു അതിലുപരി അതേറ്റവും വലിയൊരു സന്തോഷം. എന്നാന്ന് വെച്ചാൽ ചെരുപ്പ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും പൊട്ടി. ഒത്തിരി നാളായതാണ്, 2 വർഷമൊക്കെ ആയ ചെരുപ്പായിരുന്നു, അത് രണ്ടും പൊട്ടി. അന്നേരം ചെരുപ്പ് മേടിച്ചു. പൊന്നിൻ്റെ കല്യാണത്തിന് ചെരുപ്പ് ഒരെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ, അതിവിടെ ഇരിപ്പുണ്ട്. അത് സാരിയുടെയൊക്കെ കൂടെ ഇടുന്ന ചെരുപ്പാണ്, അല്ലാതെ ചുരിദാറിൻ്റെ ഒക്കെ കൂടെ ഇടാൻ കൊള്ളുകയില്ല. അന്നേരം അത് മേടിച്ചു.
എന്നെ കണ്ടു കഴിഞ്ഞാൽ 100 ആവശ്യം കേട്ടോ പെണ്ണിനെ. ഞാൻ ഇനി ലീവ് എടുത്ത് വരുന്നില്ല ഇങ്ങോട്ട്.
ആണോ?
ആ
ഇനി മോക്ക് 2 ചുരിദാർ മേടിക്കണം. അത് പഴയ ചുരിദാറായല്ല, ഇനി അതൊക്കെ മേടിച്ച് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത വരാനാട്ടെ, അടുത്ത വരാൻ ഇപ്പം സമയമില്ലല്ലോ, എനിക്ക് ഇന്ന് പോവുകയും ചെയ്യണം.
ആ ആ ഇന്ന് പോവുകയും വേണം.
അടുത്ത ദിവസം പോയിട്ട് അതൊക്കെ മേടിച്ചു തരാം.
ആ
നമുക്ക് വരുമ്പോൾ ഷോപ്പിങ്ങിനങ്ങ് പോയേക്കാം.
ഷോപ്പിങ്ങിന് പോകാം.
ഓക്കെ.
ആ ഷോപ്പിങ്ങിന് പോകുമ്പോൾ പപ്പ പറയുന്നുണ്ട്, പപ്പ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇന്ന് മോളമ്മയുടെ വക ചിലവാണ്, കടയിൽ കയറി എന്തെങ്കിലും മേടിച്ച് തരുമായിരിക്കും എന്നൊക്കെ പപ്പ പറയും. എന്ന് പറഞ്ഞാൽ
അപ്പോൾ ഇവിടെ ഇൻട്രോ എടുക്കുമ്പോഴങ്ങ് പറഞ്ഞേക്കും.
ആ ഇൻട്രോ എടുക്കുമ്പോഴേ പറയും, എന്നേലും മേടിച്ച് കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ പപ്പ എനിക്ക് എന്തെങ്കിലും മേടിച്ച് തരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോയിട്ട് വരുന്നത്.
1 മണിയായി തോന്നുന്നു, വിശക്കാൻ തുടങ്ങി എനിക്ക്.
ആ
കുട്ടുമ്പോ ന്യൂസൊക്കെ കണ്ടോണ്ടിരിക്കുക. എന്തുവാ?
ഇത് ചെരുപ്പ് മേടിച്ചത്. ഇത് മോനൊരു സോക്സ് മേടിച്ചതാണ്. നേരത്തെ ഇഷ്ടംപോലെ സോക്സ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എന്ത്?
അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ നല്ല കളറാ അല്ലേ?
ഇട്ട് നോക്കിയേ.
കറക്റ്റ് പാകമാണേ.
എൻ്റെ മറ്റേ സ്റ്റിക്കർ പൊട്ടിച്ച് കാണാം.
സ്റ്റിക്കർ പൊട്ടിച്ചിടണം. കൊള്ളാം, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. കാലം ചെരുപ്പിട്ട ചെരുപ്പ് അറിയണമെന്നാ മോന് പറഞ്ഞത്.
ആ
ഞാൻ ശ്രീകുട്ടനെ ഞാൻ വീട്ടിൽ വിളിക്കാതെ മോനും മോനും എന്നാ നമ്മൾ കേട്ടോ, എല്ലാവർക്കും ഒന്നും അറിയത്തില്ലായിരിക്കും.
ആ
ഇവിടെ മോനും മോനും എന്നാ നമ്മളെല്ലാവരും വിളിക്കുന്നത്. ആ അതുകൊണ്ട് കാലം ചെരുപ്പിട്ടാൽ ആ ചെരുപ്പ് എടുത്തറിയണമെന്നാ ഇവൻ പറയുന്നത്. അന്നേരം ആ കളർ നോക്കി എടുക്കാൻ പറഞ്ഞു. പിന്നെ അവൻ്റെ ഇഷ്ടത്തിനാണ് എടുത്തത് കേട്ടോ.
ഞാൻ 3 കളർ എടുത്തു. ഒരു പച്ച എടുത്തു, പിന്നെ ഒരു ലൈറ്റ് ചന്ദന കളർ ചെരുപ്പെടുത്തു, പിന്നെ ഇതെടുത്തു.
ആ
അപ്പം ഒരെണ്ണത്തിൻ്റെ വലുത് കിട്ടിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റേതായിരുന്നു, പക്ഷെ അതിൻ്റെ വലുതില്ല.
വരുന്നില്ല.
അപ്പം അമ്മയ്ക്ക് കാലിന് ചേരുന്ന ഇതാണ്. ഇട്ടുകൊണ്ട് വന്നപ്പോൾ നല്ല രസം തോന്നി.
ആ അന്നേരം ചുരിദാറൊക്കെ ഇടുമ്പോഴേ ഇങ്ങനത്തെ ഇടുന്നതാണ് നല്ലത്. അന്നേരം അടിപൊളി. മോൻ വന്നോണ്ട് ഒരു ചെരുപ്പ് കിട്ടി.
ആണോ?
അങ്ങനെ ഓരോരുത്തരും ഓരോ. കഴിഞ്ഞ പ്രാവശ്യം മാളക്കുട്ടി വന്നപ്പോൾ എനിക്ക് നൈറ്റി മേടിച്ചിട്ടാ പോയെ. ക്രിസ്മസിൻ്റെ അവധിക്ക് വന്നില്ലേ, അന്നേരം അവൾക്ക് ഒരു ഉടുപ്പെടുക്കാൻ പോയി. ഉടുപ്പെടുക്കാൻ പോയപ്പം അവളെന്നോട് പറഞ്ഞു, അമ്മ ഒരു നൈറ്റി എടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിപ്പോൾ നൈറ്റിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഇത് എടുത്തേ മതിയാവുള്ളൂ പറഞ്ഞിട്ട് അവളൊരു നൈറ്റി മേടിച്ചെടുത്താ പോയി.
ആ, അപ്പം ഇത് ചേച്ചിക്കുള്ള ഇൻഫർമേഷനാണ്.
അതെ
ഞാൻ വന്നപ്പോൾ ചെരുപ്പ് മേടിച്ചു, ആളും അവൻ അഴിച്ചു മേടിച്ചു. ഉടനെ ഇങ്ങോട്ട് വരേണ്ടതാണ്.
അതെ അതെ. ഇത് നമ്മുടെ കാട്ടുപാവയ്ക്കയാണ് കേട്ടോ. ചെറിയ പാവയ്ക്കയില്ലേ, ആ ചെറിയ പാവയ്ക്ക നമ്മുടെ മുയലും കൂടിൻ്റെ അപ്പുറത്ത് തന്നെ കിളുത്ത് കയറി വന്നതാണ്. ഇതുണ്ടോ, സാധാരണ കുഞ്ഞു ഉണ്ടപ്പാവയ്ക്കയാണ് ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഇത്രയും മുഴുപ്പിന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അപ്പുറത്തോട്ട് ചെന്നപ്പോൾ ഇതെല്ലാം അവിടെ കിടക്കുന്ന കണ്ടുകൊണ്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. അതല്ലാതെ നമുക്ക് വലിയ പാവയ്ക്ക നമ്മുടെ വീടിൻ്റെ പുറവശത്തുണ്ട്. അതുകൂടാതെ തന്നെ കിളുത്ത് കയറി വന്നതാണ് ഇത്. ഒരു തോരനുള്ളതുണ്ട്, അതുകൊണ്ട് ഞാനത് പറിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ 5-6 പയറും അവിടെ കിടപ്പുണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി ഇത് പറിച്ചുകൊണ്ട് വന്നു. അന്നേരം ഉച്ചയ്ക്ക് തന്നെ ഇത് രണ്ടും കൂടെ കൂട്ടി ഒരു തോരൻ വെക്കാമെന്ന് ഓർത്തു. അപ്പം രാവിലെ ഞാൻ ചീനിക്കിഴങ്ങൊക്കെ പുഴുങ്ങാമെന്ന് ഓർത്തു കേട്ടോ. ശ്രീകുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ചീനിക്കിഴങ്ങ് പുഴുങ്ങിയത്. അവൻ വരുമ്പോഴെല്ലാം ഇവിടെ മിക്കപ്പോഴും മേടിക്കുവേ. എന്നിട്ട് കാന്താരി മുളകും പൊട്ടിച്ച് പുഴുങ്ങിക്കൊടുക്കുവാണ്. ആശാന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇന്നലെ സിറ്റിക്ക് പോയപ്പം കുട്ടേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി മാത്രം 1 കിലോ മേടിച്ചിട്ട് വന്നു. 1 കിലോ മേടിച്ചിട്ട് തന്നെ 3-4-5 കിഴങ്ങുണ്ട് കേട്ടോ. അത് മതിയാകും നമുക്ക്. ഇത് നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ. ഞാൻ പൊടിച്ചിട്ട് ഇത് തണുക്കാൻ വേണ്ടി ഇങ്ങനെ പേപ്പറിൻ്റെ അകത്തോട്ട് ഇട്ടതാണ്. ഇനി തണുത്തിട്ട് വേണം ഇത് കോരി പാക്കറ്റാക്കാനായിട്ട്. ഒരു 3 കിലോ ഗരം മസാല നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്, അതിനുവേണ്ടി പൊടിച്ചിട്ടതാണ് ഞാൻ. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം ഇതിൻ്റെ ഇടയ്ക്ക്.